മലയാള സിനിമയിലെ രണ്ടാം നിരയിലെ ഒന്നാമനായി മാറുകയാണ് ഉണ്ണി മുകുന്ദൻ. മാർക്കോ എന്ന സിനിമ അതിനൊരു നാഴികക്കല്ലായി മാറുകയാണ്. ലോകം മുഴുവനും കുറ്റങ്ങൾ പറഞ്ഞിട്ടും വഴിവെട്ടിക്കൊടുക്കാൻ വേറെ ആരുമില്ലായിരുന്നു, സ്വന്തമായി വഴിവെട്ടി വന്നൊരു നടൻ ഉണ്ണി മുകുന്ദൻ. മാർക്കോ, അതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയങ്ങളായി മാറുന്നത്. സാർ കണ്ടോ പടം മാർക്കോ?
മാർക്കോ കണ്ടായിരുന്നു. മാർക്കോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
അതിലുപരി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മമ്മൂട്ടി, മോഹൻലാൽ ഒന്നാം നിലയിലുള്ള നടന്മാരാണ്.
അതെ.
ഏതാണ്ട് അവർ മരിക്കുന്ന കാലത്തോളം അവർ തന്നെയായിരിക്കും ഒന്നാം നിര എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ രണ്ടാം നിരയിലേക്ക് ഈ സിനിമ കണ്ടതോടുകൂടി ഉണ്ണി മുകുന്ദന് തുല്യമായി എനിക്ക് തോന്നുന്ന ഉണ്ണി മുകുന്ദൻ്റെ ആ റോള് ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ മലയാള സിനിമയിൽ ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
ഇപ്പോഴില്ല നിലവിൽ.
ഇപ്പോഴില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൃഥ്വിരാജ് ഒന്നോ രണ്ടോ പേർക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിലും ആ സിനിമ പല രീതിയിൽ നമുക്ക് ബ്ലഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ അടിപിടി ഒത്തിരി ഉണ്ടെങ്കിലും അത് ഉണ്ണി മുകുന്ദൻ്റെ സ്ഥാനം ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഉണ്ണി മുകുന്ദനെ മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് രണ്ടാം നിരയിൽ തന്നെ ഒന്നാമനായിട്ട് അദ്ദേഹം വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
പിന്നെ പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, മറ്റവരെല്ലാം രണ്ടാം നിലയിലുള്ള എല്ലാവരും ഉണ്ടെങ്കിലും ഈ ഒരു പ്രത്യേക റോളുകൾ ചെയ്യാൻ കഴിവുള്ളൊരു നടൻ ഉണ്ണി മുകുന്ദനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. കാരണം ഈ ഉണ്ണി മുകുന്ദനെ സാറിന് കേട്ടിട്ടുണ്ടായിരിക്കും, അദ്ദേഹത്തിന്റെ മേപ്പടിയാൻ സിനിമ മല്ലു സിംഗിലൂടെയാണ് അദ്ദേഹം ആദ്യം വരുന്നത്. അപ്പോഴും ചാക്കോച്ചനെയാണെന്ന് ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നത്. പിന്നെ ഉണ്ണിയുടെ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ മല്ലു സിംഗ് ആയിട്ടാണ്. പക്ഷെ അന്ന് അദ്ദേഹം വളരെ മനോഹരമായിട്ട് സിനിമ ഹിറ്റായിരുന്നു, നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ എന്നിട്ട് പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചറായിട്ട് വന്നൊരു മൂവി എന്ന് എനിക്ക് തോന്നുന്നു പിന്നീട് മാളികപ്പുറമാണ്. മേപ്പടിയാൻ വന്നെങ്കിൽ പോലും ഈ പറയുന്നൊരു കാര്യമുണ്ടല്ലോ സാറേ, സാർ ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾ അല്ലെങ്കിൽ തൻ്റെ തലതൊട്ടപ്പന്മാരൊന്നും സിനിമയില്ലാത്തിടത്തോളം കാലം അതെല്ലായ്പ്പോഴും സിനിമയിലൊരു പാരയാണ്. അതുകൊണ്ട് ഉണ്ണിക്ക് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. എനിക്കത് നോർത്തിൽ എവിടെയാണോ ഉണ്ണി ജനിക്കുക, വളരെ ഗുജറാത്തിലാണോ അഹമ്മദാബാദിലോ അങ്ങനെ അങ്ങാണ്ടാണ് ജനിച്ചത്, വളർന്നത്.
ജനിച്ചു.
അപ്പോൾ അദ്ദേഹം അങ്ങനെ സിനിമയിലേക്ക് കയറുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു വഴി വെട്ടാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ആരോപണങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിനെതിരെ വന്നു. ഇതിലൊന്നും അദ്ദേഹം തളർന്നില്ല. ഹാർഡ് വർക്കറാണ്, ശരിക്കും ഹാർഡ് വർക്കറാണ്. ക്ഷിപ്രകോപി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. പക്ഷേ ഭയങ്കര വിനയാന്വിതനാണ് താനും. ഈ പറയുന്ന പോലെ മേപ്പടിയാനിൽ നിന്ന് പരാജയം, മേപ്പടിയാൻ തിയേറ്ററിൽ കളക്ഷൻ തേടിയെങ്കിലും നല്ലൊരു പടമായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹത്തെ കുറച്ചുകൂടെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വന്നത് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിലാണ്. അതിലും ആ പെൺകുട്ടിക്കാണ് കുറെ കൂടെ ഹൈപ്പ് ആൾക്കാർ നൽകാൻ ശ്രമിച്ചത്. അപ്പോഴും ഉണ്ണി മുകുന്ദൻ ഹൈപ്പ് നൽകാൻ എന്തോ ഒരു ദേഷ്യം, അതെനിക്കൊന്ന് സിനിമാക്കാർ തന്നെ, സിനിമയിലുള്ള ആൾക്കാർ തന്നെയാണ് അദ്ദേഹത്തെ അടിച്ചമർത്താൻ എല്ലായ്പ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ നാവടക്കിക്കൊണ്ട് മാർക്കോ എന്ന സിനിമ, സത്യത്തിൽ സാർ ഞാൻ ആ സിനിമ കണ്ടപ്പോഴേ ഞാൻ ഇച്ചിരി വൈകിയാണ്, ഞാൻ റിവ്യൂറും കൂടെ ആയതുകൊണ്ട് ഇച്ചിരി വൈകിയാണ് ആ സിനിമ ഞാൻ കണ്ടത്. എനിക്ക് അന്ന് പോയി കാണാൻ സാധിച്ചില്ല ഈ തിരക്കുകൾ കൊണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഇതൊരു ഏതോ ഹോളിവുഡ് നടൻ, കീനു റീവ്സിനെയൊക്കെ പോലെ ഒരു ഹോളിവുഡ് നടൻ വന്ന് നിന്ന് നമ്മൾ ഡെഡ് പൂളൊക്കെ കാണത്തില്ല, അതുപോലെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ കാണുന്ന ഒരു ഫീലാണ് എനിക്ക് ഈ മാർക്കോ കണ്ടപ്പോൾ തോന്നുന്നത്. എനിക്കത് ഭയങ്കര വയലൻസ് ആയിട്ട് തോന്നില്ല, ഞാനൊരു ഇംഗ്ലീഷ് സിനിമകളുടെ ആരാധികയായിട്ട്. പക്ഷേ മിക്കവർക്കും അത് കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദൻ്റെ അഭിനയം ഒന്നും നമുക്ക് പറയാനില്ല, അതുപോലെ മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ലോ ബഡ്ജറ്റൊക്കെ ആയിരുന്നല്ലോ, അത് 30 കോടി എടുത്തിട്ട് അവർ 100 കോടി ക്ലബ്ബിൽ കയറി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഉണ്ണി മുകുന്ദൻ എന്തായാലും ത്രസിപ്പിക്കുന്ന ഒരു നടനായി മാറിയല്ലേ സാറിന് എന്താ തോന്നുന്നത്?
ഉറപ്പായിട്ടും അതെ. മറ്റേ മാർക്കോ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മലയാള സിനിമയിലെ ഒരു, എനിക്ക് തോന്നുന്ന ഒരു രണ്ടാം നിരയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിച്ചു.
സാർ ഉണ്ണിയുടെ ഫാനായി മാറിയോ?
നേരത്തെ ഉണ്ണിയുടെ ഫാനായിട്ട് മാറി. നേരത്തെ ഉണ്ണി മുകുന്ദനുമായിട്ട് ഞങ്ങൾ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഓൾറെഡി എല്ലാവരും പറയുന്ന ഒറ്റയ്ക്ക് സിനിമ വിജയിപ്പിക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തി എന്നാണ് നേരത്തെ അദ്ദേഹത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആഹാ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഇപ്പം മല്ലു സിംഗ് വിജയിച്ചെങ്കിൽ കുഞ്ചാക്കോ ബോബനുണ്ട്, ബിജു മേനോനുണ്ട്.
കുഞ്ചാക്കോ ബോബനുണ്ട്, മാളികപ്പ.
ഈ ഒറ്റയ്ക്ക് പുള്ളിയെ ദയവ് ചെയ്ത് വിളിക്കരുതെന്നാണ് എല്ലാ സിനിമക്കാരും എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് കഴിവില്ല. എന്നാൽ ഒറ്റയ്ക്ക് അദ്ദേഹം കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് സിനിമയൊക്കെ മാറി നിന്ന് മാളികപ്പുറം എന്നൊരു സിനിമയോടുകൂടി തന്നെ അദ്ദേഹത്തിന് ജനപ്രീതി കൂടി.
അതെ അതെ,
അതിനുശേഷം അദ്ദേഹം അവിടെ തമിഴ്നാട്ടിലെ ഗുജറാത്തിലെ കണ്ടാണ് അദ്ദേഹം ജനിക്കുന്നത്.
ജനിച്ചത്.
ഗുജറാത്തിൽ ജനിച്ചു, കേരളത്തിൽ ജീവിക്കുന്നു. ഈ മാർക്കോയോട് കൂടി അദ്ദേഹം ഓൾറെഡി കഴിവുള്ള നടൻ, ഒറ്റയ്ക്ക് സ്വന്തം സിനിമ, ഏതാണ്ട് ഇത്രയും വലിയൊരു ബഡ്ജറ്റുള്ള ഒരു സിനിമയൊക്കെ അഭിനയിച്ച് അവർ ഓൾറെഡി മറ്റുള്ളൊരു താരങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം ചെയ്തു.
അതെ അതെ.
പല സിനിമകളിലും അദ്ദേഹം ഇതുണ്ടെങ്കിലും ഇതാണ് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചത്. ഇനിയിപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. പക്ഷേ സിനിമയിലുള്ള പൊളിറ്റിക്സ് അദ്ദേഹത്തിന് ഇനി അവസരങ്ങൾ കിട്ടുമോ, അതൊക്കെയാണ് നമുക്കിനി നോക്കേണ്ടത്.
അതെ അതെ അതെ.
ഒരു ഗ്യാങ്ങിൻ്റെ കയ്യിലാണ് മലയാള സിനിമ എന്നാണ് പൊതുവെ ഒരു സംസാരം.
ആ, അത് തീർച്ചയായിട്ടും.
ഒരു ഗ്രൂപ്പ് ഇതുള്ളവർക്ക് മാത്രമേ അതിനകത്ത് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
അതുണ്ട് അതുണ്ട്.
അതൊക്കെയാണ് പുള്ളി മാറി നിൽക്കുന്നത്.
അതെ അതെ
പിന്നെ ചെറുതായിട്ടൊരു BJP അനുഭവമൊക്കെ കാണിക്കുന്നതുകൊണ്ട് പലരും മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചോ കഴിഞ്ഞൊരു കുറേ കാലഘട്ടങ്ങളിൽ ഒരു സംസാര വിഷയമുണ്ട്.
അതെ അതെ
പിന്നീടും അദ്ദേഹം മാളികപ്പുറം കൊണ്ട് വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ.
അതിനെപ്പറ്റി എന്താ പറയുന്നത് പറയൂ.
അതായത് ഈ BJPയുടെ എനിക്ക് അപ്പോഴും മനസ്സിലാകുന്നത് ഇപ്പം ഉണ്ണി മുകുന്ദൻ ഒരുപക്ഷെ ആരുടെയെങ്കിലും ഒരു ചായവോ ഒരു സപ്പോർട്ടോ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ BJP കാര്യം പൊക്കിക്കൊണ്ട് ആൾക്കാർ വരികയില്ല. ഇവിടെ പോലെ നമ്മുടെ എല്ലാ ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി പുള്ളിക്കാരൻ BJP അതിന്റെ വക്താവ് മന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയായ അദ്ദേഹം. അതോടൊപ്പം തന്നെ എത്രയോ നടന്മാർ BJP ഉണ്ട്. അവരെ ആരെയും കിട്ടാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ണി മുകുന്ദന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ചുമന്ന ചരട് കെട്ടുന്നു, അദ്ദേഹം പിന്നെ മറ്റേ ചുമപ്പ് പൂ പിന്നെ പൊട്ടു തൊടുന്നു, ഇതൊക്കെ ഭയങ്കര ആരോപണത്തിന് അദ്ദേഹം തൊടുന്നതും തുപ്പുന്നതും എല്ലാം ആൾക്കാർക്ക് അതൊരു കണ്ടന്റ് ആക്കി മാറ്റി അദ്ദേഹത്തിന് കിട്ടാത്ത ആരോപണങ്ങളൊന്നുമില്ല. ആ പാവം മനുഷ്യൻ അതൊന്നും പ്രതികരിക്കാറില്ല എന്നുള്ളതാണ്. അത് വലിയ വലിയ തടിയും എന്നാൽ കുഞ്ഞുങ്ങളുടെ മനസ്സുമാണ് ഉണ്ണി മുകുന്ദൻ എന്നൊരു പറച്ചിൽ ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ നിഷ്കളങ്കമായി ചിരിക്കുന്ന ആൾക്കാരുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന, എന്നാൽ അതിന് വെറുപ്പ് സമ്പാദിച്ചു വെക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ സാറ് പറഞ്ഞത് ശരിക്കും അദ്ദേഹത്തിനെ ഒരിക്കൽ അപമാനിച്ചൊരു കാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് സിനിമ വിജയിപ്പിക്കാൻ കഴിവില്ല എന്ന് പറയുന്നൊരു നടനെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു തുല്യം തന്നെയാണ് ആ മനുഷ്യൻ. ഈ മാർക്കോ എന്ന പേര്, ആ ടൈറ്റിൽ റോള് തന്നെയാണല്ലോ ഉണ്ണി അതിനകത്ത് ചെയ്യുന്നത്. സത്യത്തിൽ അദ്ദേഹം മാത്രം വിജയിപ്പിച്ചിരിക്കുന്ന ഒരു പടമാണ് അത്. ഉണ്ണി മുകുന്ദന്റെ വേറിട്ടൊരു മുഖം ഇതുവരെ കാണാം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല, സാറ് പറഞ്ഞതിനെ പൂർണ്ണമായി യോജിക്കുന്നു. ഈ പൃഥ്വിരാജിനോ അല്ലെങ്കിൽ ആസിഫ് അലിക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മറ്റ് നടന്മാർക്കോ ഒന്നും ഇതുപോലൊരു കഥാപാത്രം ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊരു ഹോളിവുഡ് ലെവലിലാണ് അദ്ദേഹത്തിന്റെ ശരീരം. അതിൽ ആക്ഷൻ രംഗങ്ങളൊക്കെ സാറ് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്കാ ഒറിജിനാലിറ്റി. ഒരു ഡ്യൂപ്പിനെ വെച്ച് ചെയ്യുന്നതാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഡ്യൂപ്പിനെ വെച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മാർഷൽ ആർട്സ് ഒക്കെ അദ്ദേഹം ബൈഹാർട്ട് ആക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ആ കിക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഉണ്ണി മുകുന്ദൻ perform all through the movie. അതാണ് എനിക്ക് തോന്നുന്നത്.
അത് കറക്റ്റ്. ഇപ്പം സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ കേരളത്തിലായാലും ആരായാലും ഒരു BJPയിലേക്ക് പോയാൽ ഉടനെ അവരെ സംഖ്യ കുത്തി.
ആ അതെ,
സുരേഷ് ഗോപിക്കാണെങ്കിലും അദ്ദേഹം ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അദ്ദേഹം പിന്നെ ആരെയും മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്യുന്നില്ല. എങ്ങനെയും അദ്ദേഹം ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
അതെ
മറ്റുള്ള നടന്മാരൊക്കെ വന്നേക്കുന്ന കൃഷ്ണകുമാറുണ്ടോ, പലരും വന്നേക്കുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്. അവരൊക്കെ സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടാകുന്ന രീതിയിൽ വന്നിട്ടുണ്ട്.
അതെ
പക്ഷേ ഈ ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കഴിവാണ്. ഇപ്പോൾ ഈ സിനിമ തന്നെ എനിക്ക് തോന്നുന്നു ലോക സിനിമയിലേക്ക്, വിദേശ രാജ്യങ്ങളിൽ കൊറിയൻ സിനിമയിലേക്ക്, ജപ്പാൻ സിനിമയിലേക്ക്, വിദേശ രാജ്യങ്ങളിലെ പല സ്ഥലങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് പല പല അവസരങ്ങൾ.
അതെ അതെ അതെ
ഒരു ഹിന്ദി സിനിമയെ വെല്ലുന്ന ഒരു ലുക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയം. ഒരു പ്രത്യേക രീതി സ്മോക്കിംഗ് ഒക്കെ ഉണ്ട്, നമ്മൾ പിള്ളേർക്കാണെങ്കിലും കോളേജ് സ്റ്റുഡൻറ്റിൻ്റെ ആണ്.
അതെ അതെ, ഫിസിക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ പോയ ഷോ ഹൗസ്ഫുള്ളായിരുന്നു.
ഞാൻ പോയതും ഹൗസ്ഫുള്ളായിരുന്നു. ഞാൻ ചേർത്തലയിലാണ് പോയി കണ്ടത്. ഇപ്പോൾ ഈ പറഞ്ഞ സാറി പറഞ്ഞ പോലെ BJP case വരുമ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോഴത്തേക്ക് നോർത്ത് ഇന്ത്യയിൽ പടം നിറഞ്ഞോടുകയാണ്. അവിടുത്തെ ഹിന്ദി പടങ്ങൾ ഒരു കാലത്ത് ഈ സിനിമയുടെ തലതൊട്ടപ്പന്മാർ, ഇന്ത്യൻ സിനിമയുടെ തലതൊട്ടപ്പന്മാരെന്നറിയപ്പെടുന്ന ബോളിവുഡ് സിനിമകൾ ഇന്നിപ്പോൾ തലകുനിച്ച് നിൽക്കുക മാർക്കോയുടെ മുമ്പിൽ. അവിടെ ഇപ്പോൾ നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ മുന്നോക്കം ഓൾറെഡി ഉണ്ട്, അതോടൊപ്പം മാർക്കോ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ നാടിന് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആരുടെ സഹായം ഇല്ലെങ്കിലും ഒരു ട്രൂ കലാകാരൻ, അതായത് അതൊരു ചലച്ചിത്രനായിക്കോട്ടെ ഒരു പാട്ടുകാരനായിക്കോട്ടെ, അയാൾ അയാളുടെ സ്വന്തം വഴിവെട്ടി വിജയിക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും നല്ല ഒരു പെർസിവിയറൻസിൻ്റെ ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് ഉണ്ണി മുകുന്ദൻ. അതിൽ അദ്ദേഹത്തിന് ഇനിയും മുന്നോട്ടുള്ള സംരംഭത്തിൽ എല്ലാ വിജയാശംസകളും നമ്മൾ നേരുന്നു.